മംഗല്യം തന്തുനാനെ. രചന നുസ്രത്ത് ബാനു. അവതരണം Shahul Malayil. Editing Shereej Poonoor. I C U operation തിയേറ്ററിന് മുമ്പിൽ എല്ലാവരും പ്രാർത്ഥനയോടെ ഇരുന്നു. ദുർഗ കരഞ്ഞിളന്ന് ശിവയുടെ തോളിലേക്ക് ചാരിയിരുന്നു. മാമേ, എൻ്റെ ശങ്കരൻ. ഇല്ല മോളെ, ഒന്നും സംഭവിക്കില്ല, സമാധാനമായിട്ടിരിക്കുക. ശിവയുടെ കൈകളിൽ പിടിച്ചു പറഞ്ഞു സത്യൻ. വീണ്ടും രണ്ടു മണിക്കൂർ കഴിഞ്ഞതും ഓപ്പറേഷൻ തിയേറ്ററിന് മുമ്പിലെ ലൈറ്റ് ഓഫായി. ഓപ്പറേഷൻ കഴിഞ്ഞത് മനസ്സിലായ ശിവ ഡോറിലേക്ക് നോക്കി നിന്നു. ഡോക്ടർ പുറത്തേക്കിറങ്ങിയതും എല്ലാവരും അയാളെ പ്രതീക്ഷയോടെ നോക്കി. ഡോക്ടർ, എൻ്റെ മോൻ. ഏയ്, നോ പ്രോബ്ലം, സർജറി സക്സസ് ആണ്, ഇനി പേടിക്കാനൊന്നുമില്ല. മൂന്ന് ദിവസം കൂടെ ഐ സിയുവിൽ കിടത്തേണ്ടി വരും. ബോധം വരാൻ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സെങ്കിലും വേണ്ടി വരും. ദൈവത്തോട് നന്ദി പറയാം. ഓക്കെ. ഒരു ചെറു ചിരിയോടെ ഡോക്ടർ പറയുമ്പോൾ എല്ലാവരിലും വല്ലാത്തൊരു ആശ്വാസമായിരുന്നു. ദുർഗ നെഞ്ചിൽ കൈവച്ച് എല്ലാ ദൈവങ്ങളെയും വിളിച്ചു. അന്നത്തെ ദിവസം ആരും തന്നെ വീട്ടിൽ പോയില്ല. അവർക്ക് കൂട്ടായി ദേവൻ അവിടെ തന്നെ നിന്നു. റൂമെടുത്ത് ഇടയ്ക്ക് ഐ സിയുവിന് മുമ്പിൽ ഇടയ്ക്ക് റൂമിലുമായി സമയം ചെലവിട്ടു. പിന്നീടുള്ള കുറച്ച് ദിവസങ്ങൾ ഹോസ്പിറ്റലിൽ കടന്നുപോയി. അവന്റെ അവസ്ഥ കൊണ്ട് തന്നെ വിവാഹം ഇരുകുടുംബവും മാറ്റിവെച്ചു. അപ്പോഴും ദേവനും സത്യനുമല്ലാതെ അവരിൽ മറ്റാരും ഒന്നും തന്നെ അറിഞ്ഞിരുന്നില്ല. ബോധം വന്ന് അവനൊന്ന് ഓക്കെയായി തുടങ്ങിയതും ശങ്കറിനെ റൂമിലേക്ക് മാറ്റിയിരുന്നു. മറ്റു മുറിവുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവൻ ഏറെക്കുറെ ഓക്കെയായി തുടങ്ങിയിരുന്നു ഓരോ ദിവസവും. മാമേ, ഉച്ചക്കുള്ള ഊണ് വാങ്ങി റൂമിലേക്ക് പോകുമ്പോഴാണ് പുറകിൽ ദേവന്റെ വിളികേട്ട് സത്യൻ തിരിഞ്ഞത്. ആ ദേവ, നീയോ? ഇപ്പോൾ വന്നേ ഉള്ളൂ മോനെ? ആ, അമ്മയച്ഛനുണ്ട്, അവർ റൂമിലേക്ക് പോയിട്ടുണ്ട്. മാമയെ, എനിക്ക് മാമയോട് കുറച്ച് സംസാരിക്കണം. മാമ ഈ ഫുഡ് കൊടുത്തിട്ട് വാ. ആ, ഞാനിപ്പോൾ വരാം മോനെ. അവന് നോയി പറഞ്ഞുകൊണ്ട് സത്യൻ പാഴ്സൽ വാങ്ങിയ ഫുഡ് കൊണ്ട് റൂമിലേക്ക് ചെന്നു. അല്പം കഴിഞ്ഞതും സത്യൻ തിരികെ തൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട് ദേവൻ. എന്താ ദേവ, എന്താ നിനക്ക് എന്നോട് പറയാനുള്ളത്? മാമേ, ഞാൻ പറയുന്ന മാമ ഏത് രീതിയിലെടുക്കുന്ന എനിക്കറിയില്ല, എന്നാലും എൻ്റെ ഒരു ചെറിയ സംശയം. എന്താ മോനെ, എന്താ? മാമ, ഈ ആക്സിഡന്റ് എല്ലാം മനഃപൂർവ്വം ആരോ ചെയ്ത പോലെ. പെട്ടെന്ന് ദേവൻ പറയുന്ന കേട്ട് സത്യൻ നെറ്റി വിളിച്ചു നോക്കി അവനെ. മോനിതെന്തൊക്കെയാ പറയുന്നത് ദേവ? ആര് ചെയ്തെന്ന്? അതും എൻ്റെ കുഞ്ഞിനോട് എന്തിനു വേണ്ടി? അങ്ങനെ ചോദിച്ചാൽ എനിക്ക് വ്യക്തമായിട്ടൊന്നും അറിയില്ല മാമേ. പക്ഷെ എന്തോ നടന്നു വെച്ച് നോക്കുമ്പോൾ ഒരു സംശയം. ആരായാലും ഒറ്റ ലക്ഷ്യം, ശിവയുടെ വിവാഹം മുടങ്ങണം. ദേവാ, നീ എന്തൊക്കെയാ പറയുന്നേ? വിവാഹം മുടങ്ങണമെന്നുള്ള ആരാ ഇപ്പൊ നമുക്ക് ശത്രുവായിട്ട്? ആരാ മോനെ? മാമേ, ഞാൻ പറഞ്ഞ എൻ്റെ സാഹചര്യത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സംശയമാണ്. മാമനൊന്ന് ഓർത്തു നോക്കിയേ, അന്ന് എൻ്റെ കൂട്ടുകാരന് വന്ന ആക്സിഡൻറ്റ്, അത് ശരിക്കും അന്ന് എനിക്ക് കിട്ടേണ്ടതായിരുന്നില്ലേ? അന്ന് ആ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഈ വിവാഹം നടക്കില്ലായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് ശങ്കരൻ ഇപ്പൊ ഈ വിവാഹവും മാറ്റിവെച്ചു. മോനെ ദേവാ, നീ പറയുന്ന സത്യമാണോന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇനി അങ്ങനെ ഉണ്ടെന്ന് തന്നെ കരുതിയാലും ആര്, എന്തിനു വേണ്ടി? ശിവമോളോട് ഇതിന് മാത്രം ദേഷ്യം ആർക്കാ ദേവാ?
അതൊന്നും എനിക്കറിയില്ല മാമേ. ഏതായാലും ഈ തിരക്കുകൾ കഴിഞ്ഞ് ശിവയുടെ അമ്മായിയുടെ എല്ലാം തുറന്നു പറയണം. ഒരിക്കലും അവളുടെ കഴുത്തിൽ പണ്ട് താലി ചാർത്തി പറയുന്നവനെ അവൾ അംഗീകരിക്കുന്നില്ല എങ്കിൽ പിന്നെ ആർക്ക് ആർക്ക് എന്ത് അവകാശം പറഞ്ഞു വന്നാലും ഈ ദേവൻ ശിവയെ വിട്ടുകൊടുക്കില്ല മാമേ. ഉറച്ച വാക്കുകളോടെ തന്നെ ദേവൻ സത്യന്റെ മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ട് നടന്നു നീങ്ങി. ദിവസങ്ങൾ ഓരോന്ന് കടന്നുപോയി. ഹോസ്പിറ്റൽ എല്ലാ സഹായത്തിനും ശിവയുടെ കൂട്ടുകാരും ദേവനും അവന്റെ വീട്ടുകാരും അവരോടൊപ്പം ഉണ്ടായിരുന്നു. ഹോസ്പിറ്റൽ വാസം അവസാനിപ്പിച്ച് ശങ്കരൻ വീട്ടിലെത്തി. അന്ന് രാജവർമ്മയെ കണ്ടതല്ലാതെ പിന്നീട് സത്യനെ അയാളെ കണ്ടിരുന്നില്ല. ഇടയ്ക്ക് കാര്യസ്ഥ മനോഹർ വിളിച്ച് ഹോസ്പിറ്റൽ കാര്യങ്ങൾ അന്വേഷിക്കും, അല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും തന്നെ ചോദിച്ചിരുന്നില്ല. അത് ഏറെക്കുറെ സത്യനും ആശ്വാസമായിരുന്നു. കാര്യങ്ങളെല്ലാം പഴയതുപോലെയായി തുടങ്ങി. രാവിലെ കടയിലേക്ക് പോകാനിറങ്ങുമ്പോഴാണ് കലണ്ടർ നോക്കി നിൽക്കുന്ന ദുർഗയെ കണ്ടത്. എന്താ ഭാര്യയെ, രാവിലെ തന്നെ കലണ്ടറിലെ ഒരു മസിൽ പിടുത്തം? ഓ ഒന്നുമില്ല സത്യേട്ടാ, നിങ്ങൾ ഉച്ചയ്ക്ക് നേരത്തെ വാ, നമുക്ക് ഒന്നുകൂടെ ജ്യോത്സ്യനെ കാണാൻ പോവാം. ശങ്കരന്റെ അവസ്ഥ കാരണം നടക്കാനിരുന്ന നല്ല ചടങ്ങല്ലേ മുടങ്ങിപ്പോയത്. ജ്യോത്സ്യനെ കണ്ട് മറ്റൊരു മുഹൂർത്തം കുറിക്കണം. ദുർഗ പറയുന്ന കേട്ട് ഒരു നിമിഷം അയാളുടെ ഉള്ളിലൊരു കൊള്ളിയാൻ മിന്നി. അതൊക്കെ നോക്കാം, അവനിപ്പോ ഒന്ന് പുറത്തിറങ്ങി നടന്ന് തുടങ്ങുന്നല്ലേ ഉള്ളൂ, നീ ഇങ്ങനെ ധൃതി കാണിക്കാതെ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചാൽ നിങ്ങൾ സത്യം പറയൂ? ഈ വിവാഹക്കാര്യം പറയുമ്പോൾ മാത്രം എന്താ നിങ്ങൾക്കൊരു താല്പര്യമില്ലായ്മ ഇല്ലാത്ത തിരക്കും? ഓ, എനിക്കൊരു താല്പര്യക്കുറവില്ല, നീ ഒന്ന് സമാധാനിക്ക്, അതിനുവേണ്ടി പറഞ്ഞ. ദുർഗയെ നോക്കി സത്യൻ പറഞ്ഞു തീർന്നു. മുറ്റത്തേക്ക് ചീറിപ്പാഞ്ഞ രണ്ട് ആഡംബര വാഹനങ്ങൾ വന്നു നിന്നു. ദുർഗ തീർത്തും സംശയത്തോടെ നോക്കി നിന്ന് പുറത്തേക്ക്. എന്നാൽ സത്യനിൽ എന്തെന്നില്ലാത്തൊരു പിടപ്പായിരുന്നു. ദുർഗയുടെ മുഖത്തേക്കും ആ കാറിൽ വന്നവരെ തനിക്ക് അറിയുന്നതുകൊണ്ട് തന്നെ സത്യന് തന്റെ കാലുകൾ ഇടറുന്ന പോലെ തോന്നി. ഇതാര് സത്യേട്ടാ, ഇനി വീട് മാറിയെങ്ങാനും വന്നതാണോ? സത്യൻ ഒന്നും തന്നെ മറുപടി നൽകിയില്ല. കാറിൽ നിന്നിറങ്ങി വരുന്നവരെ സത്യൻ ഒരുവിധം നിർവികാരതയോടെ നോക്കി നിന്നു. നമസ്കാരം. കാറിൽ നിന്നിറങ്ങി അരുന്ധതിപ്പായി ബഹുമാനത്തോടെ തന്നെ ദുർഗയെ നോക്കി നമസ്കാരം പറഞ്ഞു. നമസ്കാരം. ആരാ മനസ്സിലായില്ല, ഇങ്ങോട്ട് വന്നാണോ? അരുന്ധതി അവരെ നോക്കി മനോഹരമായൊന്ന് പുഞ്ചിരിച്ചു. സത്യഗോപാലിന്റെ ഭാര്യ ദുർഗയല്ലേ? ആ അതെ. ഒന്നും മനസ്സിലാവാതെ ഒരിടർച്ചയോടെ പറഞ്ഞു ദുർഗ. ഞാൻ അരുന്ധതി. ദാ ഇതെന്റെ മൂത്ത മകൻ രാജവർമ്മ, ഇതവന്റെ ഭാര്യ സരസ്വതി മിത്ര, പിന്നെ ഇതെന്റെ മകള് മാലിനി, ഇത് രേണുക. ഇവര് രണ്ടും എൻ്റെ പെൺമക്കളാ. എല്ലാവരെയും നോക്കി ദുർഗയൊന്ന് പുഞ്ചിരിച്ചു. വിരോധമില്ലെങ്കിൽ നമുക്കകത്തിരുന്ന് സംസാരിക്കാം. അയ്യോ, ഞാൻ ആരെന്നറിയാതൊരു ഷോക്കിൽ. വരൂ, അകത്തേക്കിരിക്കാം. അരുന്ധതി പറഞ്ഞതും ദുർഗ ബഹുമാനത്തോടെ തന്നെ അവരകത്തേക്ക് ക്ഷണിച്ചു. മാലിനിക്ക് ആ വീടും പരിസരവും ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അത് അവരുടെ മുഖത്തു നിന്ന് വളരെ വ്യക്തമായി തന്നെ കാണാമായിരുന്നു. ഞാൻ കുടിക്കാനെന്തെങ്കിലും എടുക്കാം, ഇരിക്കൂ. ആ നിക്ക് ദുർഗ, ഇപ്പൊ ഒന്നും വേണ്ട. അരുന്ധതി ഒരു ചിരിയോടെ പറഞ്ഞ് അവരെ പിടിച്ചു നിർത്തി. അതെ അമ്മേ, കുടിക്കാനൊന്നും ഞങ്ങൾക്ക് വേണ്ട. അല്ലെങ്കിലും പരിസരമൊന്നും വൃത്തിയായിട്ട് തോന്നില്ല. ഇനി അടുക്കളയിലെ അവസ്ഥ എന്താവുന്നാവോ. മാലിനി ഒരു മുഷിച്ചിലോടെ അരുന്ധതിയെ നോക്കി പറഞ്ഞതും ദുർഗക്ക് ഞൊടിയിൽ ഇരച്ചു കയറി. എങ്കിലും മറ്റുള്ളവരുടെ സൗമ്യമായ പെരുമാറ്റം കൊണ്ട് മാത്രം ദുർഗ ഒന്നും മിണ്ടാ നിന്നു. മാലിനി, ഇത് തന്നെയാ നിന്നോട് കൂടെ വരേണ്ടെന്ന് പറഞ്ഞ് തള്ളി പിടിച്ചു പോന്നപ്പോഴേ പറഞ്ഞ നിന്റെ നാവ് അടക്കി വെക്കാൻ. അരുന്ധതി മാലിനിയെ തുറിച്ചു നോക്കി പറഞ്ഞു. അവർ കേട്ട ഭാവം നടിക്കാതെ മുഖം തിരിച്ചു. ഓ പിന്നെ, ആരും കേൾക്കാത്ത മട്ടിൽ പതിയെ സ്വയം പറഞ്ഞു മാലിനി. ആ സത്യനെന്താ ഒന്നും മിണ്ടാത്തത്? മോനോക്കെ ആയില്ലേ?
രാജവർമ്മ സത്യനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് ആ അവനിപ്പോ കുഴപ്പമൊന്നുമില്ല, സ്കൂളിൽ പോകുന്നുണ്ട്, പ്ലസ് ടു അല്ലേ. അപ്പൊ ക്ലാസ് പോയാ? ആ ശരിയാ. പിന്നെ ഞങ്ങൾ വന്നത് സത്യനോട് പറയേണ്ട കാര്യമില്ലല്ലോ. ദാ ഇത് വാങ്ങിക്ക്. രാജവർമ്മ സത്യന് നേരെ ഒരു കവർ നീട്ടി. ദുർഗ ഒന്നും മനസ്സിലാവാതെ സത്യനെയും രാജവർമ്മയെയും നോക്കി. സത്യനൊരു പതറിലോടത് വാങ്ങി. അയാൾ പതിയെ ദുർഗയെ നോക്കി. ഒന്നും മനസ്സിലാവാത്ത അവരുടെ ഭാവമാറ്റം സത്യനിൽ വല്ലാത്തൊരു പിടപ്പുണ്ടാക്കി. ഇത് വിവാഹ തീയതി കുറിച്ചതാ സത്യ. ഞങ്ങളുടെ കുടുംബ ജ്യോത്സ്യനായിട്ടുള്ള കൈലാസ്വാമി കുറിച്ച് തന്ന തീയതിയാ. ഈ തീയതിയിൽ ഇനി വെറും രണ്ട് ദിവസമേ ഉള്ളൂ. ഇന്നേക്ക് മൂന്നാം നാൾ രാവിലെ എട്ടിനും എട്ടരക്കുള്ള ശുഭമുഹൂർത്തത്തിൽ ഈ ചടങ്ങ് നടക്കണം. രാജവർമ്മയുടെ സംസാരമൊന്നും മനസ്സിലാവാതെ നോക്കി നിന്നു ദുർഗ. സത്യ, തീയതി കുറിച്ച് നിങ്ങളെ വിളിച്ചിരുന്നു, അപ്പൊ കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ കരുതി ഞങ്ങൾ നേരിട്ട് വരാമെന്ന്. എവിടെ എവിടെ ഞങ്ങളുടെ മരുമകള്? എന്നെ ഇപ്പം അവൾക്ക് ഓർമ്മയുണ്ടോ എന്തോ? എൻ്റെ കൈ പിടിച്ച് നടന്നവളാ. ആ ചെറിയ ഓർമ്മയെങ്കിലും കാണുമായിരിക്കും. അല്ല, നിങ്ങൾ നിങ്ങളിത് എന്തൊക്കെയാ സത്യേട്ടാ? ഇവര് ഇവരിത് എന്തൊക്കെയാ പറയുന്നത്? ഇവരുടെ മരുമകളോ? ദുർഗ തന്നെ സംശയം സത്യന്റെ അടുത്തേക്ക് നിന്ന് ചോദിച്ചു. എല്ലാവരും സത്യനെ നോക്കി. സാറ് ക്ഷമിക്കണം, ഞാനൊന്നും ആരോടും പറഞ്ഞിട്ടില്ല. അതിനുള്ള സാഹചര്യം ആയിരുന്നില്ല. അത് സാറിനും അറിയാലോ. ആ സത്യ, ഞാൻ കരുതി താനെല്ലാം പറഞ്ഞിട്ടുണ്ടാവുന്നു. സാരല്ല, ഇനിയിപ്പോൾ എന്തായാലും മറച്ചു വെക്കാനുള്ള ഒന്നല്ലല്ലോ. എല്ലാം ഇന്ന് തന്നെ എല്ലാവരും അറിയണം. രാജവർമ്മ പറയുന്ന കേട്ട് ദുർഗ അയാളെ തന്നെ ഉറ്റുനോക്കി. എന്നാണ് പറയാൻ പോകുന്നതെന്നോർത്ത്. ദുർഗെ, ഈ നിൽക്കുന്ന എൻ്റെ മകൻ രാജവർമ്മയുടെ മകൻ അശോകിന്റെ ഭാര്യ, നിങ്ങൾ വളർത്തുന്ന നിങ്ങളുടെ സഹോദരന്റെ മകൾ നിധി. അവളെ തിരികെ ഞങ്ങളുടെ തറവാട്ടിലേക്ക് തന്നെ ഞങ്ങളുടെ അശോകിന്റെ ഭാര്യയായിട്ട് നാലാളുകൾക്കാണെങ്കിൽ അശോകിനെ കൊണ്ട് അവളെ താലി ചാർത്തിക്കൊണ്ട് പോണം ഞങ്ങൾക്ക്. എന്താ? തികഞ്ഞ ഞെട്ടലോടെ അരുന്ധതിയുടെ വാക്കുകളിൽ രണ്ടടി പുറകിലേക്ക് വേച്ചുപോയി ദുർഗ. തങ്ങളുടെ മരുമകൾ എന്ന പ്രയോഗത്തിനപ്പുറം അശോകിന്റെ ഭാര്യ നിധി എന്ന് മാത്രം കാതുകളിൽ തുളഞ്ഞു കയറും പോലെ തോന്നി ദുർഗക്ക്. ഇല്ല, ഞാനത് വിശ്വസിക്കില്ല സത്യേട്ടാ. ദേ ഇവർക്ക് വീട് മാറിയതാ, ഇവർക്ക് ആരാന്ന് പോലും അറിയില്ല. കേട്ട ഷോക്കിൽ സത്യന്റെ കൈകൾ പിടിച്ച് എന്തൊക്കെയോ പുലമ്പി ദുർഗ. പറ സത്യേട്ടാ. ഇല്ല ദുർഗ, അവര് പറഞ്ഞെല്ലാം സത്യ. നമ്മൾ അവളുടെ പേര് മാറ്റിയാലും അവൾ ഈ വീട്ടിലേക്ക് നമുക്കിടയിലേക്ക് എത്തുന്നതിന് മുമ്പേ അവൾ നിധി അശോക് ഗുപ്തയായിരുന്നു. സത്യന്റെ വാക്കുകൾ വിശ്വസിക്കാൻ കഴിയാതെ തറഞ്ഞുപോയി ദുർഗ. ഒന്നും ചലിക്കാൻ പോലും കഴിയാതെ സത്യന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അവരുടെ മിഴികൾ നിറഞ്ഞൊഴുകുന്ന സത്യൻ വേദനയോടെ നോക്കിക്കണ്ടു. ദുർഗയെ വിളിച്ചുകൊണ്ട് സരസ്വതി മിത്ര അവരുടെ തോളിൽ സ്പർശിച്ചു. അന്ന് നടന്ന ഓരോ കാര്യങ്ങളും കേൾക്കുമ്പോൾ ഒന്നും ഉൾക്കൊള്ളാനുള്ള ശേഷിയുണ്ടായിരുന്നില്ല ദുർഗയ്ക്ക്. രാജവർമ്മ സരസ്വതിയെ നോക്കിയതും അതിനർത്ഥം മനസ്സിലായതുപോലെ സരസ്വതി രേണുകയും മാലിനിയെയും കൂട്ടി കാറിനടുത്തേക്ക് തിരികെ ചെന്നു. മൂന്നുപേരും കൂടെ കാറിൽ നിന്ന് ഒരുപാട് പലഹാരങ്ങളും ഫ്രൂട്ട്സും പിന്നെ മൂന്ന് വലിയ ആഭരണപ്പെട്ടിയും വിവാഹ വസ്ത്രങ്ങളും എടുത്തുകൊണ്ട് ദുർഗയുടെയും സത്യന്റെയും അടുത്തേക്ക് ചെന്നു. വാങ്ങിക്കു സത്യ, ഇത് ഞങ്ങളുടെ മരുമകൾക്കുള്ളതാണ്. മണ്ഡപത്തിൽ ഇതെല്ലാം അണിഞ്ഞു വേണം അവൾ ഇരിക്കാൻ.
പറഞ്ഞുകൊണ്ട് രാജവർമ്മ ആഭരണപ്പെട്ടി സത്യന്റെ മുന്നിലേക്ക് നീട്ടി. എന്ത് പറയണമെന്നറിയാതെ തറഞ്ഞുപോയി സത്യൻ. അതെ, എല്ലാം ഇടീച്ചു വേണം അവിടെ ഇരുത്താൻ. അല്ലെങ്കിൽ നിങ്ങളുടെ നക്കാപ്പിച്ചുകൊണ്ട് കൈലാസത്തിലെ മരുമകൾ കയറി വന്നാ അത് നിങ്ങൾക്കല്ല, ഞങ്ങൾക്ക് അപമാനം. മാലിനി! അരുന്ധതിയുടെ ശബ്ദം അവർക്ക് നേരെ രൂക്ഷമായി പതിഞ്ഞു. നീ നിന്റെ നാക്ക് അടക്കി വെക്കുന്നുണ്ടോ മാലിനി? ഇവിടെ നിധി ഇതൊന്നും ധരിച്ചില്ലെങ്കിൽ പോലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം അവൾ ഇപ്പോഴും എൻ്റെ അശോകിന്റെ ഭാര്യ തന്നെയാ. പിന്നെ ഇതൊക്കെ കൊടുക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഇതെല്ലാം എൻ്റെ അശോകിന്റെ നിധിക്ക് വേണ്ടി അശോക് എടുത്തു വെച്ചതാ. അത് എന്നേക്കാൾ നന്നായിട്ട് നിനക്കറിയില്ലേ മാലിനി? അരുന്ധതിയുടെ വാക്കുകൾ കേൾക്കെ മാലിനി ചെറിയ ചമ്മലോടെ അരുന്ധതി പറഞ്ഞ് ഇഷ്ടപ്പെടാതെ ചുണ്ടുകൂട്ടി മുഖം തിരിച്ചു. തന്റെ ഫോൺ റിങ് ചെയ്തും രാജവർമ്മ ഫോൺ എടുത്തു. ആ ഓക്കെ, ഏ ആ ഞാൻ ഉടനെ വരാം. അത്രയും പറഞ്ഞ് മറുതലക്കിൽ വിളിക്കുന്ന ആൾക്ക് മറുപടി നൽകി ഫോൺ കട്ട് ചെയ്തു രാജവർമ്മ. സത്യ, ഞങ്ങൾ ഇറങ്ങുക, പെട്ടെന്ന് പോകണം, കുറച്ച് അർജന്റുണ്ട്. അല്ല, ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും. ഒരു മര്യാദ എന്നോണം പറഞ്ഞ് സത്യൻ. അതൊക്കെ ഇനി ആവാലോ സത്യ, ഇപ്പൊ കുറച്ച് ധൃതിയുണ്ട്. ഇല്ലേ തീർച്ചയായിട്ടും നിധിയെ കണ്ട് സംസാരിച്ചിട്ട് ഞങ്ങൾ പോവുമായിരുന്നുള്ളൂ. ആ ശരി, ഞാൻ നിങ്ങളെ വിളിക്കാം. ശിവയുടെ ഇതുവരെ ഒന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഒന്നും വൈകിക്കണ്ട സത്യ, എന്നാ ഞങ്ങൾ ഇറങ്ങാം. എല്ലാവരെയും നോക്കിയൊന്ന് മൂളി സത്യൻ. അരുന്ധതി ദുർഗയുടെ കൈകൾ പിടിച്ചു. പെട്ടെന്നെല്ലാം അറിഞ്ഞപ്പോഴുള്ള നിന്റെ അവസ്ഥ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്നാലൊരു സത്യം തുറന്നു പറയാതിരിക്കാൻ കഴിയില്ല എനിക്ക്. എൻ്റെ അശോകിൻ്റെ ശ്വാസം അതവൻ്റെ നിധിയാണ്, പറിച്ചു മാറ്റരുത്. ഈ പടി ഇറങ്ങി ഞങ്ങൾ പോകുന്നത് ഒരുപാട് പ്രതീക്ഷയോടെയാ. വരട്ടെ. അവരുടെ വാക്കുകളിൽ ദുർഗക്കൊന്നും തന്നെ മറുപടി പറയാനുണ്ടായിരുന്നില്ല. അവരുടെ കാർ ഒരു ഇരമ്പലോട് ചീറിപ്പാഞ്ഞു പോയതും സത്യനൊരു നിശ്വാസത്തോടെ ദുർഗയുടെ അടുത്തേക്ക് ചെന്നു. ഒന്ന് മടിച്ചാണെങ്കിലും അവരുടെ തോളിലൊന്ന് പതിയെ കൈകൾ വെച്ചു. ദുർഗെ! ഒരു പെടച്ചിലോടെ ദുർഗ ചെയറിൽ നിന്നെണീറ്റ് സത്യന് നേരെ തിരിഞ്ഞിന്നു. പറ സത്യേട്ടാ, ഒരു കാര്യം എനിക്കറിയണം. ഈ കാര്യങ്ങളെല്ലാം ശിവ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടിരുന്നതിന് മുമ്പേ നിങ്ങൾക്കറിയായിരുന്നോ? നിറഞ്ഞ മിഴികൾ അമർത്തി തുടച്ചുകൊണ്ട് ചോദിച്ചു ദുർഗ. ദുർഗ, അത് പറ, ഈ കാര്യത്തിനെങ്കിലും നിങ്ങൾ എന്നോട് സത്യം പറ. അറിയാം. ഞെട്ടലോടെ സത്യന്റെ മുഖത്തേക്ക് നോക്കി ദുർഗ. നീ നിന്റെ അനിയൻ്റെ അടുത്തേക്ക് ചെല്ലില്ലെങ്കിൽ പോലും നിന്നോട് പറയാൻ ഞാൻ ഇടയ്ക്ക് അവൻ്റെ അടുത്തേക്ക് പോവാറുണ്ടായിരുന്നു ദുർഗെ. ഒരിക്കലും സീത ആശുപത്രിയിലായ സമയത്താ ഇങ്ങനെയൊക്കെ അവന് ചെയ്യേണ്ടി വന്ന്. അന്ന് അഞ്ചു വയസ്സ് പ്രായമുള്ള അവള് ഇതിനെങ്ങനെ കാണാനാ എന്നാ ആദ്യമൊക്കെ ചിന്തിച്ച്. പക്ഷേ നിധി അവരെ പൂർണ്ണമായി മറന്ന് എപ്പോഴാ നിനക്കറിയോ ദുർഗ? ദത്തൻ്റെയും സീതയുടെയും വേർപാടിലേറ്റ ഷോക്കിലൂടെയാ. കുറച്ച് ദിവസം മുമ്പ് ഞാൻ ചോദിച്ചപ്പോൾ അവൾ എനിക്ക് നൽകിയ മറുപടി എന്താ നിനക്കറിയോ? മാമേ, എന്തോ ഒന്ന് അവളുടെ മനസ്സിൽ നിന്ന് പുറത്തേക്ക് വരാൻ വെമ്പി നിൽക്കുന്ന പോലെയെന്ന്. ദേവനുമായിട്ടുള്ള വിവാഹം അതൊരു വിവാഹമായിട്ട് എനിക്ക് തോന്നുന്നില്ലെന്ന്. അതിനൊക്കെ ഒറ്റ അർത്ഥമേ ഉള്ളൂ ദുർഗ. ശിവയുടെ മനസ്സിൽ ഒരേ ഒരു മുഖമേ ഉള്ളൂ, അതവിടെ അശോക് തന്നെയാ. സത്യൻ പറഞ്ഞിരുന്നു. ദുർഗ നിലത്തേക്കിരുന്ന് പൊട്ടിക്കരഞ്ഞു. എനിക്കറിയാം നീ ഇപ്പോൾ ഓർക്കുന്ന ദേവനെക്കുറിച്ചായിരിക്കും. അവനോട് ശങ്കറിന് ഈ ആക്സിഡന്റ് സംഭവിക്കുന്ന അന്ന് ഞാൻ ഇവിടുന്ന് പോയെന്ന് എനിക്ക് ഓർമ്മയില്ലേ? അത് നേരെ അവൻ്റെ അടുത്തേക്കാ. അന്നേ ഞാനെല്ലാം തുറന്നു പറഞ്ഞാ ദുർഗ.
ശിവ അശോകിനെ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ ദേവൻ അതിനൊരിക്കലും എതിര് നിൽക്കില്ല. അതവൻ എന്നോട് പറഞ്ഞതാ. സത്യേട്ടാ, നമ്മൾ നമ്മളെന്താ ചെയ്യുക? അവരൊക്കെ വലിയ ആളുകളാ. അവർക്കിടയിൽ നമ്മുടെ ശിവ ഒറ്റപ്പെട്ടു പോവില്ലേ? നമുക്ക് അവളോട് ഈ കാര്യങ്ങളെല്ലാം പറയാം. അവൾ അവനെ സ്വീകരിക്കില്ല. പറഞ്ഞാൽ പിന്നെ ഈ വിവാഹം നടത്തേണ്ടല്ലോ സത്യേട്ടാ. നീ എന്തൊക്കെയാ ദുർഗയെ പറയുന്നത്? കുഞ്ഞിലെ അവളുടെ കഴുത്തിൽ താലിയാർത്തിയാണെങ്കിലും ദത്തന്റെയും സീതയുടെയും മരണത്തിന് മുമ്പ് അവനെക്കുറിച്ച് പറയാത്തൊരു ദിവസം പോലും അവളിൽ ഉണ്ടായിട്ടില്ല ദുർഗ. ഒരുപക്ഷെ അവർ മരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എന്നോ അവർ ഒരുമിക്കുമായിരുന്നു. സത്യേട്ടാ. അതേ ദുർഗ, സത്യത്തെ മറച്ചു വെക്കാൻ ആരെക്കൊണ്ടും കഴിയില്ല. അത് ഏത് രീതിയിലും തെളിയുക തന്നെ ചെയ്യും. ഇവിടെ ഞാനോ നീയോ എല്ലാം മറച്ചു വെച്ച് ദേവനായിട്ട് ശിവയുടെ വിവാഹം നടന്നാ പിന്നീടാണ് അവളത് തിരിച്ചറിയുന്നെങ്കിൽ അവൾക്ക് വേണ്ടി ഇന്നും അവൻ കാത്തിരിക്കുന്നെന്ന് മനസ്സിലാക്കിയ പിന്നീട് ഒരിക്കലും ശിവയെ പഴയതുപോലെ നമുക്ക് തിരിച്ചു കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? പിന്നെ പിന്നെ എന്താ ചെയ്യേണ്ടത് സത്യേട്ടാ? നടക്കണം, ഈ വിവാഹം നടക്കണം. അവളോട് തൽക്കാലം കുഞ്ഞിലെ നടന്ന വിവാഹത്തെക്കുറിച്ചെല്ലാം പറയാം. പക്ഷേ എന്താ? നീ എനിക്കൊരു വാക്ക് തരണം ദുർഗ. ഈ വിവാഹം കഴിഞ്ഞ് ശിവ കൈലാസത്തിലെത്തുന്നവരെ അവന്റെ പേര് അശോക് എന്നാണെന്നോ കൈലാസം എന്ന തറവാടിനെ കുറിച്ചോ നീ അവളോട് പറഞ്ഞു പോകരുത്. സത്യന്റെ വാക്കുകൾ കേൾക്കെ ദുർഗ ഒന്നും മനസ്സിലാവാതെ നോക്കി അയാളെ. ബാംഗ്ലൂർ വെച്ച് നടന്ന കാര്യങ്ങളെല്ലാം മറച്ചുകൊണ്ട് സത്യൻ ദുർഗയെ നോക്കി. മറ്റൊന്നും കൊണ്ടല്ല, ഈ പറയുന്ന അശോകിനെ അവൾക്ക് അംഗീകരിക്കാനും പഴയതുപോലെ സ്നേഹിക്കാനും അവളുടെ ഓർമ്മകൾ തിരിച്ചു വരണം. അവളുടെ മനസ്സിൽ അവൾ പതിപ്പിച്ച ആ മുഖം അവളിലൂടെ തന്നെ അവൾ മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ അവൾക്ക് അശോകിനെ ഉൾക്കൊള്ളാൻ കഴിയൂ ദുർഗ. അതിന് അവളായിട്ട് തന്നെ അറിയണം എന്താണ് കൈലാസം തറവാട്, ആരാണ് അവളുടെ അശോകി എന്നതല്ല. അതിന് അവൾ അവിടെ എത്തിയേ പറ്റൂ. അതുവരെ അവളുടെ മനസ്സൊരു രീതിയിലും പിടിമുറുക്കാൻ പാടില്ല ദുർഗ. നിങ്ങൾ എന്താ സത്യേട്ടാ ഈ പറയുന്നത്? ഇതിപ്പോ അവളറിഞ്ഞാൽ എന്താ? അവളറിയാനുള്ളതല്ലേ? അതേ ദുർഗ, അവളറിയാനുള്ളത് തന്നെ. പക്ഷേ ഇപ്പം അവൻ ആരാണെന്ന് അറിയാൻ പാടില്ല. ഞാൻ ഈ പറയുന്നതിന് കാരണങ്ങളുണ്ട് ദുർഗ. അത് നീ ഇപ്പം എന്നോട് ചോദിക്കരുത്. ഞാനെല്ലാം പറയാം, ഇപ്പോഴല്ല. ശിവ കൈലാസത്തിലെത്തി അവിടെ അശോകിനെ മനസ്സിലാക്കിയ ശേഷം. ദുർഗ ഒന്നും മനസ്സിലാവാത്ത ഭാഗത്തോടെ തന്നെ നോക്കിയിരുന്നു സത്യനെ. സത്യേട്ടാ, ദേവൻ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അവൻ്റെ ഉള്ളിപ്പോ പെടയുന്നുണ്ടാവും. അത് മറ്റാരും കണ്ടില്ലേലും എനിക്ക് മനസ്സിലാവും. അറിയാം, പക്ഷേ ജീവിതം പാതി വഴിയിൽ തകർന്നു പോകുന്ന അറിഞ്ഞുകൊണ്ട് എന്തിനാ ദുർഗ അതിലേക്ക് തള്ളിവിടുന്നത്? അതിലും നല്ലതല്ലേ സ്നേഹിക്കുന്ന ഹൃദയങ്ങൾ തമ്മിൽ ഒരുമിക്കുന്നത്. ഒരിക്കലും നിന്റെ അനിയൻ ചെയ്തു അതുകൊണ്ട് തന്നെയാ. കുറച്ചു കാലം ഒരുമിച്ച് ജീവിച്ചെങ്കിലും ആ ജീവിതം അവർ സന്തോഷത്തോടെ ജീവിച്ചവരാ. സത്യന്റെ വാക്കുകൾക്ക് ഒന്നും തന്നെ ദുർഗക്ക് മറുപടി നൽകാൻ കഴിഞ്ഞില്ല. നീ ഇതെല്ലാം എടുത്ത് അകത്തേക്ക് വെക്ക്. ഇന്ന് ശിവയോട് തുറന്നു പറയണം രണ്ട് കാര്യങ്ങൾ ഒഴികെ. അത്രയും പറഞ്ഞ് സത്യൻ ബാഗുമെടുത്ത് പുറത്തേക്ക് നടന്നു നീങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.